ജീവിക്കാൻ മാർഗമില്ലാതെ വന്നാൽ ഞങ്ങൾ ഒന്നുകിൽ ഈ വനപാലകരുടെ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ജീവനൊടുക്കും.
നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും ഇപ്പം വെളിയിലിറങ്ങാനോ ജീവിക്കാനോ ഒക്കാത്തൊരവസ്ഥയിലാണ്.
എങ്ങനെ ജീവിക്കുമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. വലിയവർക്കും പിള്ളേർക്കും എല്ലാം ഭയമാണ്.
ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾ ദുരിതം അനുഭവിക്കുക. അവരിവിടെ വന്നിട്ട് പറയുക പുലിയല്ല, ഇത് പൂച്ച ചാടിയേ.
കഴിഞ്ഞിടെ എൻ്റെ മകളും മരുമകനും കൂടെ വന്നപ്പോൾ പുലിയെടുത്ത് മുന്നേ ചാടി.
പിറവന്തൂർ കറവൂരിൽ പുലി പശുവിനെ കടിച്ചു കൊന്നു. കറവൂർ പാലവിളപ്പുത്തൻ വീട്ടിൽ ബിജുവിന്റെ വീട് വനാതിർത്തിയോട് ചേർന്നാണ്. വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിൽ കെട്ടിയിരുന്ന പശുവിനെയാണ് പുലി കടിച്ചു കൊന്നത്. ജനജീവിതത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നത് പുലിയല്ല കാട്ടുപൂച്ചയാണെന്ന വാദവുമായി വനപാലകർ രംഗത്ത് വന്നത് പ്രതിഷേധത്തിന് ഇടയാക്കി.
ഇവിടെ ഇന്നലെ ഉച്ചയ്ക്ക് എൻ്റെ പശുവിനെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ അങ്ങ് സൈഡിൽ തീറ്റിയിട്ട് അവിടെ കെട്ടിയേക്കുമായിരുന്നു. എന്നിട്ട് ഭാര്യ ഇവിടെ വന്നിട്ട് തിരിച്ച് അഴിക്കാൻ പോയി. ഉച്ചയ്ക്ക് കറക്കുന്ന സൊസൈറ്റി പാല് കൊടുക്കുന്നതാണ്. കറക്കാൻ പോയപ്പോഴാണ് എന്തോ സൗണ്ട് കേട്ട് ഇന്നാളി കരയുന്ന കേട്ട് ചെന്നപ്പം പശുവിൻ്റെ കഴുത്തിന് പുലി പിടിച്ചതാണ്.
കറവ പശുവായിരുന്നു.
കറവ പശുവാണ്. അപ്പോൾ പുലി പിടിച്ച് ചത്തിട്ടില്ല, ചെല്ലുമ്പോൾ ജീവനുണ്ട്.
എന്നാ സംഭവിച്ചത്?
ഇന്നലെ ഈ കഴുത്തിന് പെടലിക്ക് ഇങ്ങനെയാണ് പിടിച്ചേക്കുന്നത്. വേറെ മുറിവില്ല. ഇവിടെ രണ്ടിടത്ത് പല്ല് താന്ന് അതിൽ ബ്ലഡ് പോയാണ് പശു ചത്തത്. ചെല്ലുമ്പോൾ ജീവനുണ്ട്, പിന്നാണ് ചാവുന്നത്. ആ അതെ, ഇതാണ് എൻ്റെ വീട്. ആ ഇതിന് മുമ്പ് ഒരു പശുക്കിടാവിനെ പിടിച്ച് അത് പകുതി തിന്ന് അങ്ങനെ കാണുന്നത്. അതിന് മുമ്പ് ഇവിടെ വന്ന് രണ്ട് പ്രാവശ്യം രണ്ട് കുട്ടികളെ പിടിച്ച് അപ്പോൾ സൗണ്ട് കേട്ട് ഞങ്ങൾ എണ്ണിച്ച് ലൈറ്റ് ഇട്ടപ്പോൾ അതിന് ചാടിപ്പൊക്കളഞ്ഞ് ഇവിടെ അടുത്തൊരു വീട്ടിൽ CC ക്യാമറയിൽ പുലിയെ കാണുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് പോലും ഫോറസ്റ്റുകാർക്ക്
അവർ സ്ഥിരീകരിച്ചിട്ടില്ല പുലിയാ എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിക്കുന്നില്ല.
CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ കാണിച്ചിട്ടും അത് പുലിയാണ് എന്ന് സമ്മതിക്കുക, പൂച്ചയാണെന്നാ പറയുന്നത്.
അവർ പാക്കാന്ത പൂച്ചയാണെന്നാണ് പറയുന്നത്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും ഇപ്പം വെളിയിലിറങ്ങാനോ ജീവിക്കാനോ ഒക്കാത്തൊരവസ്ഥയിലാണ്. പുലി ഭയം. ഇപ്പം ആണ്ട് കടുവ വയനാട്ടിൽ ഒരു സ്ത്രീയെ കൊന്ന് ഞങ്ങൾ പോച്ചയ്ക്കോ ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ തിരിഞ്ഞൊന്നും പോകാനൊക്കാത്തൊരവസ്ഥയിലാണ് ഭയന്ന്.
കുഞ്ഞുങ്ങളെ
കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. അവരെയൊക്കെ എല്ലാം കൊണ്ട് ഇവിടെ എല്ലാം ഒരുപാട് വീടുകളുള്ളതാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇവിടെ എൻ്റെ ആദ്യത്തെ ഒരു കിടാവിനെ പിടിച്ച് പകുതി തിന്നെന്ന് പറഞ്ഞാൽ അന്ന് ആ സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ക്യാമറയൊക്കെ വെച്ച് അതിലൊന്നും ഒന്നും കിട്ടിയില്ല. അവരങ്ങനെ കുറച്ച് ദിവസം ഇവിടെ വെച്ചിട്ട് എടുത്തുകൊണ്ട് പോയി. അവർ ഇതിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്ഥിരീകരിക്കുന്നില്ല. പറ്റത്തില്ല. കുരങ്ങിൻ്റെ ശല്യം, മലയെണ്ണാൻ,
കോഴിയെ വളർത്താനൊക്കത്തില്ല, പട്ടിയെ വളർത്താനൊക്കത്തില്ല,
എല്ലാം ഒരു രീതിയിലും ജീവിക്കാൻ ഒക്കാത്തൊരവസ്ഥയാണ്. ഇല്ല, ഇൻഷുറൻസ് ഇല്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പശുക്കളുണ്ടല്ലോ, അതിനോട് ഇൻഷുറൻസ് നമുക്ക് താങ്ങാൻ ഒക്കത്തില്ല. 3000-4000 രൂപയൊക്കെയാണ് ഒരു പശുവിന് ഇൻഷുറൻസ് ഒരു കൊല്ലത്തേക്കിന്. അപ്പോൾ നമുക്ക് 4-5 പശുക്കളുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും കൂടെ എടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ആടെ കുഞ്ഞ് എവിടെങ്കിലും ജീവിക്കാനൊന്നും ഒക്കത്തില്ല. പണ്ടത്തെ കാലത്താണെങ്കിൽ രാത്രിയിലായാലും പകലായാലും ഈ മലയിലെല്ലാം കയറി ഇറങ്ങി നടക്കായിരുന്നു. കന്നാലിയെ തീറ്റാനും ആടിനെ തീറ്റാനും ഇറവിനും എല്ലാം ഇഷ്ടം പോലെ ഈ മലകളിൽ കയറി ഇറങ്ങി. ഇപ്പോൾ ഇവിടുന്ന് മേപ്പോട്ട് കയറാൻ നമുക്ക് പേടിയാണ്. പന്നിയുടെ ശല്യം, പുലിയുടെ ശല്യം, ചെന്നായുടെ ശല്യം, മൃഗങ്ങളുടെ എല്ലാത്തിൻ്റെയും ശല്യം മുഖേന അങ്ങോട്ട് കയറാനും ഇറങ്ങാനും ഒക്കത്തില്ല. അതുപോലെ പേടിച്ച് ഭയന്നിരിക്കും. ഇവിടെ എങ്ങനെ ജീവിക്കുമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. കന്നാലിയെ വളർത്തിയൊക്കെ ആയിരുന്നു ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കന്നാലിയെ ഇപ്പം നാളേക്ക് വന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ച് അതിന് പിന്നെ ഒരെണ്ണത്തിനെ അവിടെ പിടിച്ച് കൊന്ന് തിന്ന്, ഇപ്പം വലിയ പശുവിനെ കറന്നുകൊണ്ടിരുന്നതിനെ പിടിച്ച് തിന്ന് പിടിച്ച് കൊന്നിട്ട് നമ്മളെങ്ങനെ ജീവിക്കും? വേല ചെയ്തെങ്കിലും ജീവിക്കണ്ടേ? കൃഷി വല്ലതും ചെയ്യാനൊക്കെ പന്നി നശിപ്പിക്കത്തില്ലയോ? ഒരു തരത്തിലും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ കന്നാലി വളർത്താതിരിക്കാൻ പറ്റും കൊണ്ട് വീട്ടിൽ നിന്ന് കെട്ടി തീറ്റാൻ പറ്റത്തില്ലല്ലേ. പിന്നെ ജീവന് പേടിയുണ്ട്. അങ്ങോട്ടൊക്കെ ഞാൻ പറഞ്ഞു ഇവിടെ മേപ്പോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല, പേടിയാ. എപ്പോഴാ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ എല്ലാവർക്കും വലിയവർക്കും പിള്ളേർക്കും എല്ലാം ഭയമാണ്.
ഫോറസ്റ്റ് വനം വകുപ്പിൻ്റെ ഫോറസ്റ്റ് അധികൃതരുടെ ക്വാർട്ടേഴ്സിന് ചുറ്റും അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ഇലക്ട്രിക്കൽ വേലി സ്ഥാപിച്ച് ഫെൻസിങ് ഇട്ടു അവർ പ്രൊട്ടക്ഷൻ വേണ്ടി അവർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ജനങ്ങളുടെ ഒരു സംരക്ഷണവുമില്ല. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമാണ്. അത് 1 കിലോമീറ്റർ ഫെൻസിങ്, അതായത് സോളാർ ഫെൻസിങ് ഇടുവാണെങ്കിൽ ഈ ആനശല്യം ഈ മേഖലയിലോട്ട് വരാതിരിക്കാനുള്ള എല്ലാ വഴികളുമുണ്ട്. പക്ഷേ അവർ അത് ചെയ്യുന്നില്ല. ഒരുവിധ കൃഷികളോ ഒരുവിധ കന്നാലികളെയോ വളർത്തി ജീവിക്കാൻ ഉപജീവന മാർഗത്തിനുള്ള വഴി ആകെപ്പാടെ മൊത്തത്തിൽ മുട്ടിയിരിക്കുകയാണ്. ഇത് അധികാരികൾ ഒരു കാരണവശാലും ഇത് കേട്ടിട്ട് കണ്ണു തുറക്കുന്നില്ല.
മലയണ്ണാന്, പന്നി ഇങ്ങനെയുള്ള ശല്യങ്ങളാണ്. വനപാലകർക്കാണെങ്കിൽ ഏതെല്ലാം സൈസ് വണ്ടി അവർ വണ്ടിയിലാണ് അവർ യാത്ര ചെയ്യുന്നത്. ഈ വനത്തിലിറങ്ങി അവർ നോക്കിയോ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും വനപാലകർ ചെയ്യുന്നില്ല. ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങൾ ദുരിതം അനുഭവിക്കുക. അവരിവിടെ വന്നിട്ട് പറയുക പുലിയല്ല ഇത് പൂച്ച ചാടിയേ. നമ്മൾ ചെന്ന് പരാതി പറഞ്ഞാലോ എഴുതി കൊടുത്താലോ അവർ മൈൻഡ് ചെയ്യാട്ട് യാതൊരു ഇതുമില്ല. ഞാൻ ഈ ഇരിക്കുന്ന എൻ്റെ 50 കിലോമീറ്ററിനപ്പുറത്താണ് ആന, കാട്ടാന ശല്യം. ഡെയിലി പകലും രാത്രിയിലും നൃത്തമാടുക. ഒരു വനപാലകർ വരികയോ അതിന് പ്രത്യേക ഒരു ഓർഡർ ഇടുകയോ ഒരു കാര്യങ്ങളോ വനപാലകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല.
ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. നേരെ ഉരുട്ടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടുള്ള യാത്ര ദുരിതമാണ്. ഞാനാണെങ്കിൽ മിക്കവാറും 8 മണിക്ക് ശേഷമാണ് സ്കൂട്ടിയിൽ വരുന്നത്. വരാൻ ബുദ്ധിമുട്ടാണ്. ഈ കഴിഞ്ഞിടെ എൻ്റെ മകളും മരുമകനും കൂടെ വന്നപ്പോൾ പുലിയെടുത്ത് മുന്നേ ചാടി. അത് ആനവളം. അതിന് ശേഷം അവരങ്ങനെ വരുന്നില്ല.
ഞാൻ 300 റബ്ബർ മരം വെച്ചിട്ട് ഈ ഫോറസ്റ്റിനകത്ത് വന്ന് പ്ലാവ് ഇറങ്ങി അത് മൊത്തം തിന്ന് നശിപ്പിച്ച്. ഒരു മാസത്തിന് മുമ്പേ ആന ഇറങ്ങി 4-5 മൂട് തെങ്ങ് കമുക് ഇത് നശിപ്പിച്ച്. ഒരു ദിവസം പോലും ആന പകലായാലും ശരി രാത്രിയിലായാലും ഇവിടെ വനപാലകർ വിളിച്ചു പറഞ്ഞാൽ ഉടനെ വരും, ഒരു പടക്കം പൊട്ടിക്കും, അവരവരുടെ പാട്ടിന് പോകും. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കൃഷി ചെയ്ത് ജീവിക്കാനൊക്കാത്ത അവസ്ഥ. കുരങ്ങ്, മലയണ്ണാന്, പ്ലാവ്, പന്നി, എല്ലാ മൃഗങ്ങളും, പുലി, കന്നാലിയും വളർത്തി ജീവിക്കേണ്ട, കൃഷി ചെയ്തും ജീവിക്കേണ്ട ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അല്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വന്നാൽ ഞങ്ങൾ ഒന്നുകിൽ ഈ വനപാലകരുടെ ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ജീവൻ കൊടുക്കും.